തികച്ചും അപ്രതീക്ഷിതമായ ഒരു വിയോഗ വാർത്ത കൂടി പുറത്തു വന്നിരിക്കുകയാണ് ഒരു നാടിന് ഒന്നാകെ ഞെട്ടിക്കുന്ന അകാല വിയോഗം വാർത്ത തന്നെയാണ് പുറത്തു വന്നിരിക്കുന്നത് വാഹനാപകടത്തെ തുടർന്ന് ചികിത്സയിലായിരുന്ന യുവതി അന്തരിച്ചു എന്നൊരു വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത് പത്തനംതിട്ട ഏനാത്തിന് സമീപം എം സി റോഡിൽ വെള്ളിയാഴ്ച പുലർച്ചെ നടന്ന കാർ അപകടത്തിലാണ് കൊല്ലം കൊന്നിക്കോഴ ശ്രീശൈലത്തിൽ ഇരുപ്പയ്ക്കൽ വീട് മോഹനൻപിള്ളിയുടെയും രാധാമണിയമ്മയുടെയും മകളായ എം ആർ ഗോപിക മരണപ്പെട്ടത് ഇരുപത്തിയേഴ് വയസ്സായിരുന്നു പതിനൊന്ന് ദിവസം മുമ്പ് ജന്മം കൊടുത്ത പെൺകുഞ്ഞിനെ കണ്ട് കൊതി തീരാതെയും ജീവിതാഭിലാഷമായ സർക്കാർ ജോലിയിൽ പ്രവേശിച്ച് ഒരു ദിവസത്തിലേറെ ജോലി ചെയ്യാനാകാതെയും വാഹനാപകടത്തിന്റെ രൂപത്തിൽ മരണമെത്തുകയായിരുന്നു പ്രസവത്തിന് തൊട്ടു പിന്നാലെയാണ് സർക്കാർ ജോലിയുടെ നിയമന ഉത്തരവ് ലഭിക്കുന്നത് കൃഷി അസിസ്റ്റന്റ് തസ്തിയിൽ കണ്ണൂരിലായിരുന്നു നിയമനം രണ്ട് ദിവസം മുമ്പാണ് ഗോപിക സർക്കാർ ജോലിയിൽ പ്രവേശിച്ചിട്ടുണ്ടായിരുന്നത് കുഞ്ഞിനെ വീട്ടിലാക്കി കണ്ണൂരിലെത്തി ജോലിയിൽ പ്രവേശിച്ച ശേഷം അവധിയെടുത്ത് പ്രസവാനന്തര ശുശ്രൂഷക തുടരാനായി നാട്ടിലെത്തുകയായിരുന്നു വ്യാഴാഴ്ച വീട്ടിലെത്തി ഏറെ കഴിയും മുമ്പേ കുഞ്ഞിന് ശാരീരികാസ്വാസ്ഥ്യമുണ്ടായതിനെ തുടർന്ന് ഗോപികയും അമ്മയും ഭർത്താവ് രഞ്ജിത്തും ഭർത്തൃപിതാവും കൂടി കുഞ്ഞിനെ രാത്രിയിൽ അടൂരിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയുണ്ടായത് ഡോക്ടറെ കാണിച്ച ശേഷം വീട്ടിലേക്ക് മടങ്ങുമ്പോഴായിരുന്നു പുലർച്ചെ മൂന്ന് മണിയോടെ രഞ്ജിത്ത് ഓടിച്ചിരുന്ന കാർ മറ്റൊരു കാറുമായി കൂട്ടിയിടിച്ച് അപകടമുണ്ടാവുന്നത് ചെങ്ങന്നൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് ഗോപിക മരണപ്പെടുന്നത് കുഞ്ഞ് പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു മറ്റുള്ളവരെല്ലാം സാരമായ പരിക്കലോടെ ചികിത്സയിലാണ് ഒരു വർഷം മുമ്പാണ് തലവൂർ പാണ്ഡിത്തെട്ട സ്വദേശിയായ രഞ്ജിത്തുമായി ഗോപികരിൽ വിവാഹം നടന്നത് താമരക്കുടിയിൽ സ്റ്റുഡിയോ നടത്തുകയാണ് രഞ്ജിത്ത് എന്തൊക്കെ തന്നെയായാലും ഗോപികരെ അപ്രതീക്ഷിത മരണവാർത്ത ഒരു നാടിന് ഒന്നാകെ തീര കണ്ണീരിലാഴ്ത്തിയിരിക്കുകയാണ് ആദരാഞ്ജലികൾ പഴയ തീര ആത്മശാന്തിക്കായി നമുക്ക് പ്രാർത്ഥിക്കാം കൂടുതൽ വാർത്താ വിശേഷങ്ങൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക